തൂമ തേടും തൻ പാളകിണറ്റിലിട്ടോമൽ കൈയാൽ കയറു വലിച്ചുടൻ കോമളാംഗി നീർ കോരി നിന്നീടിനാൾ. ശ്രീമാന ഭിക്ഷുവങ്ങു ചെന്നർത്ഥിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർത്തണ്ണീരിതാശു നീ ഓമലേ തരൂ തെല്ലെന്നതു കേട്ടൊരാ മനോഹാരി അമ്പരന്നോതിനാൾ. അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങിയാചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ചണ്ഡാലി. ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർനായകൻ തൻ്റെ കിടാത്തി ഞാൻ. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർനാവു വരണ്ടഹോ. ഭീതി വേണ്ട തരികതെനിക്കു നീ എന്നുടനെ കരപുടം നീട്ടിനാൻ. ചെന്നളീന മനോഹരം സുന്ദരൻ. പിന്നെ തർക്കം പറഞ്ഞില്ലയോ മലാൾ തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ല. കറ്റക്കാർ കൂന്തൽ മൂടിത്തലവഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരു സാരിയൊതുക്കിച്ചെറു ചിരി ചോരും ചോരിവാ ചെറ്റുവിടർത്തവൾ. പാരം വിസ്മയമാർന്നു വിസ്ഫാരിതധാരയായി തെല്ലു നിന്നുമൈക്കണ്ണിയാൾ. ചോരച്ചെന്തളിരഞ്ചുമരുണാംശു പൂരത്താൽ മേനി മൂടിപ്പുലർച്ചയിൽ വണ്ടിണ ചെന്നുമുട്ടി വിടർന്ന ചെന്തണ്ടരലല്ലി കാട്ടി നിൽക്കും പോലെ.
പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി മധ്യം പൊട്ടിനുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നിതേ മെല്ലെ കുനിഞ്ഞവൾ. പുണ്യശാലിനി നീ പകർന്നിടുമി തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുകൃതഹാരങ്ങൾ നിന്നന്തരാത്മാവിലർപ്പിക്കുന്നുണ്ടാവാം.